എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്തൊരു ഫ്ലൈറ്റ് വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാ കേട്ടോ. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഒന്ന് കാണിച്ചു തരാവേ.
അപ്പോൾ എല്ലാവരും നമ്മുടെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പന കോട്ടയം റൂട്ടിൽ ലബ്ബക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ അകലെയാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹൈറേഞ്ച് വില്ലാസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നേരത്തെ എന്ന് പറയുമ്പോൾ ഇത് ചുമ്മാ വെറുതെ ഒരു തരിശായിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇവരിതിവിടെ വാങ്ങിച്ച് കുറേ വർഷങ്ങളേ ആയുള്ളൂ. ഇതിങ്ങനെ ഇവിടെ ഒരു ഹണിമൂൺ കോട്ടേജും ഹണിമൂൺ വില്ലാസും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ എയർ ഇന്ത്യയിലേക്കൊന്ന് കയറിപ്പോകാം. അപ്പോൾ ഇത് കൊച്ചാദ്യമേ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ കയറി നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റിനകത്ത്. അപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റിനകത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം നമ്മുടെ സാധാരണ എയർ ഇന്ത്യയുടെ ഫെസിലിറ്റീസ് ആണോ അതോ ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഹൈറ്റുള്ളവർ തലയൊക്കെ ഇച്ചിരി കുനിച്ച് പോക്കോണം കേട്ടോ, അല്ല തലയൊക്കെ ഒന്ന് മുട്ടിന്നൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ എയർ ഇന്ത്യയുടെ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പം കൊച്ചവിടെ പോയി നിന്നപ്പോൾ മഴയായിരുന്നു, നല്ല ചാറ്റമഴയായിരുന്നു രാവിലെ. ഇതിനകത്തെ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം, ഒരു ഡൈനിങ്, ഒരു വാഷ്റൂം, പിന്നെ നമ്മുടെ എയർ ഇന്ത്യയുടെ ഒരു സ്വിമ്മിങ് പൂള്, അത്രയും മാത്രമേ ഉള്ളൂ ഇതിനകത്തെ അകത്തെ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പം ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്നവർക്ക് അല്ല അങ്ങനെയൊക്കെ ഉള്ളവർക്കായിട്ട് അവർ എടുക്കുന്നതാണ്. ഞങ്ങളുടെ ഈ ഹൈ റേഞ്ചിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം. അപ്പം ഒത്തിരിയും പേരിത് കാണാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഭയങ്കര രസമാണിത് കാണാനായിട്ട്. അപ്പം പിള്ളേരൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര എയർ ഇന്ത്യക്കകത്ത് കയറി ഭയങ്കരമായിട്ട് അതിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കുന്നതുകൊണ്ട് മരത്തേലൊക്കെയാണ് വേരയിലൊക്കെയാണ് അവർ റൂമുകളൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. ഭയങ്കര രസമാണ്. ഇനി അവിടെ ഒരു പിള്ളേർക്കൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, ഒരു കുഞ്ഞു പാർക്ക്. അത്യാവശ്യം ഒരു 3 വയസ്സ് 5 വയസ്സൊക്കെയുള്ള പിള്ളേർക്കൊക്കെ അത്യാവശ്യം ഒന്ന് കളിക്കാനും ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റിയൊരു കുഞ്ഞു പാർക്കുണ്ട്. ഊഞ്ഞാൽ കാര്യങ്ങളിങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉള്ളൊരു പാർക്കാണ്. പിന്നെ ഞങ്ങൾ പോയ സമയം രാവിലെ ഒരു 10 മണിയായിരുന്നു. അതുകൊണ്ട് അന്നേരത്തേക്ക് ഉച്ച കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു ആളുകളൊക്കെ വരുന്നത്. പിന്നെ ഇന്ന് കൂടുതലായിട്ട് നമുക്കവിടെ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാമായിരുന്നു വേണമെങ്കിൽ, പക്ഷേ അവിടെ കൺവെൻഷൻ സെൻറ്ററിൽ ഭയങ്കര എന്തൊരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. റെസ്റ്റോറൻറ്റ്, വില്ലാസ് അങ്ങോട്ടൊന്നും നമ്മൾ മാറിയില്ല. നമ്മൾ ഈ എയർ ഇന്ത്യയും അതിൻ്റെ ചുറ്റുവട്ടവും മാത്രമാണ് നമ്മൾ കണ്ടേച്ച് വീഡിയോ എടുത്ത് പോകുന്നത്. ഇനി അവിടെയുള്ള ഒരു അടിപൊളി കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്. ഭയങ്കര രസമാണത് കാണാനായിട്ട്. പിന്നെ അവിടെ ഞാൻ കണ്ടതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ സ്വിമ്മിങ് പൂളിനകത്ത് വരുന്നവർക്ക് ഡ്രസ്സ് മാറാനുള്ളൊരു സംഭവം വാഷ്റൂം അവിടെയുണ്ട്. അതാണ് നമ്മുടെ ഒരു മരക്കുറ്റി പോലെ ഈ സ്വിമ്മിംഗ് പൂളിനടുത്ത് പണിത് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഭയങ്കര ഒരു രസമാണ്. നമ്മുടെ ഈ ഹൈ റേഞ്ചിൽ ഇത്രയൊക്കെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടാണ്. ലബ്ബക്കട സിറ്റിയിൽ നിന്നൊരു നടന്ന് കയറി വരാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു 100 മീറ്റർ കഷ്ടിയേ ഉള്ളൂ ഇങ്ങോട്ട് കയറി വരാനായിട്ട്. നമ്മളെപ്പോഴും ഇതിൻ്റെ വാതിൽക്കൽ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പോകുന്നത്. എന്നാലും നമുക്ക് വരാൻ ഇപ്പോഴാണെന്ന് പോകാനും കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ എനിക്ക് സമയം കിട്ടിയത് കാര്യം പറഞ്ഞാൽ. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ആ ഡ്രസ്സൊക്കെ മാറാനുള്ളൊരു വാഷ്റൂമായിട്ട് പണിത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നല്ല ഹൈ റേഞ്ചാണ്. പിന്നെ ഹൈറ്റിലാണ് നമ്മുടെ ഈ ഹൈ റേഞ്ച് villas ഇരിക്കുന്നത്. അപ്പം നല്ല കാറ്റും ഒക്കെ ഉണ്ട്. നല്ല ചെറിയ നല്ല തണുപ്പ്, കാറ്റ്, നല്ല കാലാവസ്ഥയൊക്കെയാണ്. നല്ല കൂളിംഗാണ് അവിടെ വന്ന് കഴിയുമ്പോഴത്തേക്ക്. അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കാണണം. ഒരു ദിവസത്തെ വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് വരാനാണ് പറ്റിയതാണ്. അവിടെ പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നമുക്ക് അതവിടെ പേ ചെയ്യാനായിട്ട് ഉള്ളതാണ്. ഇതാണ് അവിടുത്തെ ഓഫീസ് റൂമുകൾ കണ്ടോ പണിത് വെച്ചിരിക്കുന്നത്, നമ്മുടെ വേരയിൽ പോലെയൊക്കെ പ്രത്യേകമായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഹൈ റേഞ്ച് വില്ലാസിൻ്റെ ഒരു കുഞ്ഞു കാഴ്ചയെന്ന് പറയുന്നത്. അപ്പം വരാത്തവരൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കാണണം. എൻ്റെ നാട്ടിലിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.